ശിരോവസ്ത്ര വിവാദമുണ്ടായ എറണാകുളം പള്ളുരുത്തി സ്കൂളിലെ പിടിഎ പ്രസിഡന്റ് ജോഷി കൈതവളപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥി. പള്ളുരുത്തി കച്ചേരിപ്പടി വാർഡിലാണ് ജോഷി മത്സരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിലെ 62-ാം ഡിവിഷനിൽ നിന്നായിരിക്കും ജോഷി മത്സരിക്കുക. കോർപ്പറേഷനിലെ പുതിയ വാർഡ് കൂടിയാണിത്. നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാണ് ജോഷി ജനവിധി തേടുന്നത്. ശിരോവസ്ത്ര വിവാദത്തിൽ സ്കൂൾ പ്രിൻസിപ്പാളും ജോഷി കൈതവളപ്പിലും നടത്തിയ പ്രസ്താവനകൾ വലിയ വിവാദമായിരുന്നു. ജോഷി സംഘപരിവാർ അനുകൂലിയാണെന്ന ആരോപണമുണ്ടായിരുന്നു അന്ന്. എന്നാൽ തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും സംഘടനകളുമായും ബന്ധമില്ലെന്ന് ജോഷി പറഞ്ഞിരുന്നു. വിവാദത്തിൽ സെന്റ് റീത്താസ് സ്കൂളിനെ അനുകൂലിച്ചും വിദ്യാർത്ഥിയെയും കുടുംബത്തെയും പ്രതികൂലിച്ചുമുള്ള നിലപാടാണ് ജോഷി സ്വീകരിച്ചിരുന്നത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചെത്തിയത് വിലക്കിയതിനെ തുടർന്നാണ് വിവാദമായത്. പിന്നാലെ ജോഷി കൈതവളപ്പിൽ വിദ്വേഷ പ്രചരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പിടിഎ ഭാരവാഹിയായ ജമീർ പള്ളുരുത്തിയാണ് പരാതി നൽകിയത്. ഹിജാബ് വിവാദത്തിൽ സ്കൂൾ പ്രിൻസിപ്പളും പിടിഎ പ്രസിഡന്റ് ജോഷി കൈതവളപ്പിലും നടത്തിയ പ്രസ്താവനകൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഒക്ടോബർ രണ്ടാം വാരത്തിലാണ് സെന്റ് റീത്താസ് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയെ സ്കൂൾ അധികൃതർ വിലക്കിയെന്ന വാർത്ത പുറത്തുവന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ സ്കൂളിനെതിരെ കുട്ടിയുടെ കുടുംബം പരസ്യമായി രംഗത്ത് വരികയും വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയും കോടതിയും ഇടപെടുകയും ചെയ്തിരുന്നു. വലിയ ചർച്ചകളായിരുന്നു വിഷയത്തിൽ കേരളത്തിൽ നടന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സ്കൂൾ അധികൃതരും പരസ്പരം വാക്പോരിലേക്കെത്തുന്ന വിധത്തിൽ ചർച്ചകൾ പുരോഗമിച്ചു. കോടതി ഇടപെട്ടാണ് ഒടുവിൽ തർക്കം അവസാനിപ്പിച്ചത്. കുട്ടിയെ സ്കൂൾ മാറ്റുമെന്ന് പരാതിക്കാരിയായ പെൺകുട്ടിയുടെ പിതാവ് കോടതിയെ അറിയിച്ചതോടെ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ഹിജാബ് വിവാദത്തിലെ ഹർജി കേരള ഹൈക്കോടതി അവസാനിപ്പിക്കുകയായിരുന്നു. ആക്ഷേപമുയർന്ന സ്കൂളിനെതിരെ കൂടുതൽ നടപടികൾക്കൊന്നുമില്ലെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഇതേ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി കോടതി തീർപ്പാക്കിയത്. ഈ വിഷയം വിവാദമായതിന് പിന്നാലെ ജോഷി കൈതവളപ്പിൽ വിദ്വേഷ പ്രചരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പിടിഎ ഭാരവാഹിയായ ജമീർ പള്ളുരുത്തിയാണ് പരാതി നൽകിയത്. ഈയൊരു വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ഇതിനെതിരെ സ്കൂൾ കോടതിയിൽ പോയെങ്കിലും പരാതി കോടതി തള്ളുകയായിരുന്നു. ഈ വിഷയത്തിൽ തന്നെ പിടിഎ പ്രസിഡന്റായ ജോഷി കൈതവളപ്പിൽ ശ്രദ്ധേയനായിരുന്നു. ഇപ്പോഴാണ് എൻഡിഎ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന വിവരം പുറത്തുവരുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.